നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കൂൺ തോരനാണ് തയ്യാറാക്കുന്നത്. അതിനായി 425 ഗ്രാം കൂണ് എടുത്തിട്ടുണ്ട്. ഇത് പറമ്പിലുണ്ടാകുന്ന കൂണല്ല, കടയിൽ നിന്നും വാങ്ങിച്ച കൂണാണ്. ഇത് എങ്ങനെ ഒരുക്കാമെന്ന് കാണിക്കാം. ആദ്യം കൊടഭാഗം അടർത്തിയെടുക്കുക. അതിനുശേഷം കൊടഭാഗത്തു നിന്ന് ഇങ്ങനെ തൊലി ഉരിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ അകത്തെ ഇങ്ങനെ കറുപ്പ് കളറുണ്ട്, അത് കത്തിയോടെ ചുണ്ടുകൊണ്ട് ഇങ്ങനെ ചുരണ്ടിക്കളയാവുന്നതാണ്. ഇനിയും ഇത് അതുപോലെ വൃത്തിയാക്കിക്കൊണ്ട് വരാം. കൂണെല്ലാം ഒരുക്കിയെടുത്തു. ഇനിയും ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇടണം. കൂണിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലെ ചെറിയ ചെറിയ പ്രാണികളോ കീടങ്ങളോ ഉണ്ടെങ്കിൽ അത് പോകാനും വിഷാംശം വല്ലതും ഉണ്ടെങ്കിൽ പോകാനുമാണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തത്. ഇനിയും കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാൻ ഈ കൂണ് തോരന് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് സവാള വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളി ഒരു കൈപ്പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് പൊളിച്ച് കട്ട് ചെയ്തുകൊണ്ട് വരാം. പൊളിച്ച് കഴുകി കട്ട് ചെയ്തുകൊണ്ട് വരാം. അതുപോലെ 3-4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകട്ടെ, അപ്പോൾ കടുകിടാം. കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിന് പകരമായിട്ട് സവാളയും ഉപയോഗിക്കാം. ചെറുതായി ചുവന്ന് വരുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. ഇളക്കി കൊടുക്കാം. പച്ചമുളക് ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂണ് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനിയും ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാം. ഈ സമയം ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് ഇല്ലെങ്കിൽ ഇടാവുന്നതാണ്. കൂൺതോരനെല്ലാം വറ്റി വെന്ത് നല്ല തയ്യാറായിട്ടുണ്ട്. വെള്ളമയമെല്ലാം പറ്റി. ഈ കൂൺ തോരന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇവ ചെയ്യുകയും ചെയ്യുമല്ലോ. ഇനി അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ബൈ, thank you.